Hello, good evening. ഞാൻ നിങ്ങൾക്ക് തീരെ കാണാത്ത ഒരു ന്യൂ ഫേസ് ആയിരിക്കും അല്ലേ? ഞാൻ നിങ്ങളുടെ പുതിയ biology ടീച്ചറാണ്. എൻ്റെ പേര് സോണി എന്നാണ്. സോ ഇന്ന് മുതൽ നമ്മൾ നിങ്ങളുടെ biologyclass എന്ത് ചെയ്യാണ്, സ്റ്റാർട്ട് ചെയ്യാണ്. സോ എൻ്റെ ഒരു ഉദ്ദേശം എന്താ വിചാരിച്ചാൽ അധികം ബോറടിപ്പിക്കാത്ത രീതിയിൽ നിങ്ങൾക്ക് ക്ലാസ് എടുത്തു തരാം. നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ എന്താവണം, ക്ലിയർ ആവണം. സോ നിങ്ങൾ ചെയ്യേണ്ടത് എന്ത് ചെയ്യണം, അന്നന്ന് എടുക്കുന്ന ക്ലാസ് അന്നന്ന് പഠിച്ചിട്ടില്ലെങ്കിലും ഓവർ ലേറ്റ് ആവേണ്ട നിങ്ങൾ എന്ത് ചെയ്യുക, അത് പഠിച്ചു വെക്കുക. സോ ക്ലാസ്സിൽ നല്ലോണം ശ്രദ്ധിക്കുക. സോ അത് ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും, പഠിക്കാൻ വലിയൊരു ബുദ്ധിമുട്ട് തോന്നില്ല. കാരണം ക്ലാസ്സിൽ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു പകുതി നിങ്ങൾക്ക് എന്താവും, നിങ്ങളുടെ മനസ്സിൽ ഓക്കെ ആവും. ബാക്കി പകുതി നിങ്ങൾ ഓവറൊന്നും ലേറ്റ് ആവാതെ, അതായത് എക്സാമിൻ്റെ തലേന്ന് പോയി പഠിക്കാതെ കുറച്ച് മുന്നേ എന്ത് ചെയ്യുക, പഠിച്ചു വെക്കുക. ദിവസവും എടുക്കുന്ന ദിവസവും പഠിക്കണമെന്നൊന്നും ഞാൻ പറയില്ല. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യണം, എക്സാമിന് മുന്നേ നിങ്ങളൊരു ഹറിബറി ആയി പോരുത്. എക്സാമിൻ്റെ മുന്നേ നമ്മൾ ഒന്നോ രണ്ടോ ദിവസം മുന്നേ നോക്കുമ്പോൾ അത്ര തന്നെ ടോപ്പിക്സ് നിങ്ങൾക്ക് ഉണ്ടാവും, ആകെ നിങ്ങൾക്ക് ടെൻഷനാവും അല്ലേ? അത് ഇത്രയും ഓരോന്ന് നോക്കാനുണ്ടാവും. അപ്പോൾ അത് നോക്കിയില്ല ഇത് നോക്കിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആകെ എന്താവും, ടെൻഷനാവും. സോ അതിൻ്റെ ആവശ്യമില്ല. ഒരു രണ്ടാഴ്ച മുന്നേ ഒരു മാസം മുന്നേ നിങ്ങൾ എന്ത് ചെയ്യുക, ഓരോരോ ടോപ്പിക്സും എന്ത് ചെയ്യണം, പഠിച്ചു തുടങ്ങണം. അത്യാവശ്യം അത്യാവശ്യം പഠിക്കുന്ന രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യുക, മുന്നോട്ട് പോകണം. സോ ഞാൻ നിങ്ങൾക്ക് ഡീൽ ചെയ്യുന്നത് ബയോളജിയാണ്. സോ biology എന്ന് പറയുമ്പോൾ അത്ര ഒരു ടെൻഷൻ ഇല്ല അല്ലേ? കാരണം എന്താ, വളരെ ഇൻട്രസ്റ്റിംഗ് ആണ് biology. അതാണ് ബയോളജീൻ്റെ ആദ്യത്തെ ഒരു ഫാക്ടർ. ഇപ്പം നമുക്ക് കെമിസ്ട്രി ഫിസിക്സിനേക്കാളൊക്കെ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടോപ്പിക്കാണ് എന്ത്, biology. നിങ്ങൾ ഫെമിലിയർ ആണ് അല്ലേ? നമ്മൾ ചെറിയ ക്ലാസ് മുതലേ നമ്മൾ പഠിക്കുന്നുണ്ട് പ്ലാന്റ്സ്, ആനിമൽസ് അല്ലേ? ഇതൊക്കെ നമ്മൾ ചെറിയ ക്ലാസ്സിലേ പഠിക്കുന്നതാണ്. സോ നിങ്ങൾ ഫെമിലിയർ ആണ് ബയോളജിയിൽ. പിന്നെന്താ, biology കുറച്ചും കൂടി ഈസിയാണ്. ഞാൻ ഒരുപാട് ഹാർഡാണെന്നൊന്നും biology പറയാൻ പറ്റില്ല. പക്ഷെ biology എന്താണ്, ഈസിയാണ്. പക്ഷെ ഒരുപാട് പഠിക്കാനുണ്ട്, അത് വേറെ കാര്യം. ഈസി ആണെന്ന് വിചാരിച്ചിട്ട് പഠിക്കാതിരിക്കാൻ പറ്റൂല. ഓക്കെ, അപ്പം biology എന്താണ്, ഒരുപാട് വൈൽഡാണ്, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാനുണ്ട് ബയോളജിയിൽ പഠിക്കാനുണ്ട്. പക്ഷെ എന്താണ്, biology അത്ര നിങ്ങളെ ബുദ്ധിമുട്ടിക്കില്ല, ടഫല്ല. പഠിച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സുഖമായിട്ട് എന്ത് ചെയ്യാം, എഴുതാൻ പറ്റും. ഇപ്പോൾ ഫിസിക്സും കെമിസ്ട്രിയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് അപ്ലിക്കേഷൻ ലെവലിൽ ക്വസ്റ്റ്യൻസ് ഒക്കെ വരും. പക്ഷെ ബയോളജിയിൽ നിങ്ങളുടെ ഈ ഹയർ സെക്കൻഡറി എക്സാമിനൊക്കെ അപ്ലിക്കേഷൻ ലെവലിലൊന്നും ക്വസ്റ്റ്യൻസ് ഉണ്ടാവാറില്ല. ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും. നിങ്ങൾ പഠിക്കുന്നു, അതുപോലെ തന്നെ എന്ത് ചെയ്യുന്നു, എഴുതുന്നു. പിന്നെ ഹയർ ലെവൽ ക്വസ്റ്റ്യൻസ് ഒക്കെ വരും. അത് നമ്മൾ മാസ്റ്റേഴ്സിനും ഡിഗ്രിക്കും PGക്കൊക്കെ പോകുമ്പോൾ ബയോളജീൻ്റെ ലെവൽ മാറും, കുറച്ചും കൂടി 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 അപ്ലിക്കേഷൻ ലെവലിലൊക്കെ വരും. അതവിടെ നിൽക്കട്ടെ. സോ നിങ്ങൾക്ക് ഇപ്പോൾ വളരെ എന്താണ്, കുറച്ച് കാര്യങ്ങളെ പഠിക്കാനുള്ളൂ. വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്, വളരെ ഈസിയാണ്. സോ എന്ത് ചെയ്യുക, ക്യാച്ച് ചെയ്യുക, എടുക്കുന്നത് ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക. അതുപോലെ തന്നെ എന്ത് ചെയ്യുക, അപ്പോൾ എന്ത് ചെയ്യുക, ക്ലിയർ ചെയ്തിട്ട് എല്ലാ പോർഷൻസും ക്ലിയർ ആണ്. ഈ ഡൗട്ട്സ് ഒക്കെ ഒരുപാട് കുന്നുകൂട്ടി വെക്കരുത്. അവസാനം എന്ത് ചെയ്യാൻ പറ്റില്ല, ചോദിക്കാനും സമയം കിട്ടില്ല, അത് നോക്കാൻ തന്നെ എന്ത് ചെയ്യില്ല, അവസാനം സമയം കിട്ടില്ല. സോ എന്തെങ്കിലും പഠിക്കുന്ന സമയത്ത് ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ ക്ലിയർ ചെയ്ത് വെക്കാം. സോ അതൊന്ന് ക്ലിയർ ആയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് എന്തുണ്ടാവില്ല, ഭയങ്കര ടെൻഷൻ ഉണ്ടാവില്ല. സോ biology വളരെ ഈസിയാണ്. സോ നമുക്ക് ടോപ്പിക്കിലേക്ക് വരാം അല്ലേ?
സോ നിങ്ങൾ ചെറിയ ക്ലാസ് മുതലേ പഠിക്കുന്നതാണ്. ചെറിയ ക്ലാസ്സിൽ നമ്മൾ biology എന്നുള്ള പേരൊന്നും ഉണ്ടാവില്ല, പക്ഷെ എന്നാലും നമ്മൾ പ്ലാന്റ്സിനെ പറ്റിയിട്ടും ആനിമൽസിനെ പറ്റിയിട്ടൊക്കെ എന്താണ് പഠിക്കുന്നതാണ്. സോ പറയൂ, നമ്മൾ ബയോളജീൻ്റെ എന്താ malayalam ത്തിൽ നമ്മൾ എന്താ പറയുക? ജീവശാസ്ത്രം അല്ലേ? ജീവശാസ്ത്രം എന്നാണ് നമ്മൾ ബയോളജിക്ക് പറയുക. പക്ഷെ നമ്മൾ malayalam ടേം അങ്ങനെ യൂസ് ചെയ്യലില്ല. എപ്പോഴും biology biology, ബയോളജിൻ്റെ പേപ്പർ കിട്ടിയോ, biology എക്സാം ആണ്, ബയോളജിക്ക് മാർക്ക് ഉണ്ട് അല്ലേ, അങ്ങനെയൊക്കെയാണ് നമ്മളെപ്പോഴും പറയാറ്. കോമൺ ആയിട്ട് നമ്മൾ biology biology എന്നാണ് യൂസ് ചെയ്യുന്നത്. അപ്പം ഞാൻ ചോദിക്കട്ടെ, എപ്പോഴും biology biology use ചെയ്യുന്ന, അപ്പം എന്താണ് biology എന്ന വാക്കിൻ്റെ അർത്ഥം? പറയൂ. നിങ്ങൾക്ക് ഫെമിലിയർ ആയിരിക്കും അല്ലേ? biology എപ്പോഴും കേൾക്കുന്ന ഒരു ടോപ്പിക്കാ, എപ്പോഴും പറയുന്ന ഒരു വാക്കാ. എന്താണ് ആ വാക്കിൻ്റെ അർത്ഥം? ഈ biology എന്നുള്ള വാക്ക് രണ്ട് ടേംസ് ഉണ്ട്. ഈ biology എന്ന് പറഞ്ഞ വാക്കിൽ ബയോ ഉണ്ട്, ലോജി ഉണ്ട്. ബയോ BIO അല്ലേ? പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താ ഉള്ളത്? LOGY, ലോജി. അപ്പൊ എന്താ ഈ രണ്ട് വാക്കും കൂടി കൂടി ചേർന്നിട്ടാ എന്തുണ്ടായിരിക്കുന്നത്? biology ഉണ്ടായിരിക്കുന്നത്. അപ്പൊ പറയൂ, എന്താണ് ബയോളജീന്റെ മീനിങ്? രണ്ട് ടേംസ് ഇല്ലേ? അപ്പൊ രണ്ട് ടേംസിന് എന്തുണ്ടാവും? അതിന്റെ മീനിങ് ഉണ്ടാവും. അപ്പൊ പറയൂ, ബയോ എന്ന വാക്കിന്റെ മീനിങ് എന്താ? എന്താ ബയോ എന്നുള്ള വാക്കിന്റെ മീനിങ്? നിങ്ങൾക്കറിയാം, ബയോ എന്ന് പറഞ്ഞാൽ എന്താണ്? ജീവനുള്ളത്. ഇംഗ്ലീഷിൽ നമ്മൾ എന്ത് പറയും? ലിവിങ് എന്ന് പറയും. സോ ലിവിങ് എന്ന് പറഞ്ഞാൽ എന്താ? ജീവനുള്ളത്. ഇനി എന്താ ലോജി എന്ന് പറഞ്ഞാൽ? ലോജി എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തിനെ പറ്റി പഠിക്കുന്നതിന് നമ്മൾ എന്ത് പറയും? ലോജി ലോജി എന്നാ പറയാ. അപ്പൊ നിങ്ങൾ കൂട്ടി വായിക്കി, biology എന്ന് പറഞ്ഞാൽ എന്താ? ജീവനുള്ളവരെ പറ്റി പഠിക്കുന്നതിനാണ് നമ്മൾ എന്ത് പറയാ? biology എന്ന് പറയാ.